ഇരിട്ടി തോട്ടുകടവ് പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നിലച്ചു. ബദൽ സംവിധാനം ഒരുക്കാതെ പഴയ പാലം പൊളിച്ചുമാറ്റുകയും ചെയ്തതോടെ നാട്ടുകാർ ദുരിതത്തിലായി.
ആറളം പഞ്ചായത്തിലെ തോട്ടുകടവിലെ അപകട ഭീഷണിയായ പാലത്തിന് പകരം പുതിയ പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചപ്പോൾ ഇങ്ങനെയൊരു പണി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ജില്ലാ പഞ്ചായത്ത് പുതിയ പാലത്തിനായി ഒന്നേകാൽ കോടി രൂപയാണ് വകയിരുത്തിയത്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി തന്നെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നടത്തി. പിന്നീട് പഴയ പാലവും രണ്ടു മാസം മുൻപേ പൊളിച്ചുമാറ്റി. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി രണ്ട് പൈലിംഗ് തൂണിന്റെ പ്രവൃത്തി നടത്തിയതല്ലാതെ മറ്റൊരു പ്രവൃത്തിയും ഇവിടെ ആരംഭിച്ചിട്ടില്ല. നിലവിൽ മഴയാണെന്ന് പറഞ്ഞ് ഒരു പ്രവൃത്തിയും നടക്കുന്നുമില്ല. അപ്രോച്ച് റോഡ് പോലും നിർമ്മിക്കാതെയാണ് നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന പ്രധാന റോഡിലെ പാലം പൊളിച്ചു നീക്കിയത്. K S R T C സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. ആറളം ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും ആറളം പൂതക്കുണ്ട് മേഖലയിലുള്ളവർക്ക് എളുപ്പത്തിൽ ഇരിട്ടിയിലേക്കും പായം, കോണ്ടമ്പ്ര തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർക്ക് മലയോര ഹൈവേ വഴി എളുപ്പത്തിൽ മറ്റു പ്രദേശങ്ങളിലും സഞ്ചരിക്കാൻ കഴിയുന്ന ഈ പാതയിലെ പാലം പൊളിച്ചുമാറ്റിയതോടെ നാട്ടുകാർ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്.
ഈ പാലത്തിൻ്റെ പണി പിന്നെ പാതി വഴിക്കിട്ടിട്ടാണ് ഇവർ പോയിട്ടുള്ളത്, മഴ എന്ന് പറഞ്ഞിട്ട്. ഇത് പ്രവൃത്തി ഉദ്ഘാടനം തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ടാണ് പ്രവൃത്തി പണി തുടങ്ങിയത്. പിന്നെ ഒരു നടവഴി അല്ലാണ്ട് ഒരു ഓട്ടോറിക്ഷ വഴി പോലും കൊടുത്തിട്ടില്ല. ഒരു ബൈക്ക് കടത്താൻ പോലും ഇപ്പോൾ ഇതിൽ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇതിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഒരു പത്ത് പതിനൊന്ന് സ്കൂൾ ബസ് തന്നെ ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. കുറേ കുട്ടികൾ ബുദ്ധിമുട്ടുന്നുണ്ട്, മദ്രസയിൽ പോകുന്ന കുട്ടികൾ ബുദ്ധിമുട്ടുന്നുണ്ട്. മഴയായി കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ ഈ ഈ പാലം തന്നെ നമുക്ക് ഏകദേശം ഒരു അവിടെ അവസ്ഥയിലുള്ളത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഉള്ളത്. ഇവർ സാധനങ്ങളെല്ലാം കരക്ക് വലിച്ച് കയറ്റി ആകെ പന്ത്രണ്ട് പില്ലർ വേണ്ട രണ്ട് പില്ലർ ഇവിടെ ആയത്.
പാലം പൊളിക്കുന്ന ഒരാളറിയില്ല, ഒരു ബോർഡ് വരെ വെക്കാണ്ട് പാലം പൊളിച്ചിന്. ബസ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒച്ചപ്പാടും ബഹളവും ആകുകയായിരുന്നു. അതുവരെ ആരും അറിയില്ല. പൊളിച്ചിട്ട് അവരെപ്പാടങ്ങ് പോയി, പിന്നെ ഒരു ഉത്തരവാദിത്വമില്ല. ഇപ്പോൾ കുട്ടികളെ ഇങ്ങോട്ട് ഓരോരുത്തർ കെട്ടി വലിച്ചിട്ട് അതിലേലിയാ പോയിട്ട് കുട്ടികളെ കൊണ്ടുവന്നു.
ഇപ്പം
തൂണ് വാർത്ത് വെച്ച കുയ്യുമായിട്ട് ആ തൂണ് അവർ പൊളിച്ചുകൊണ്ട് ഒരാൾ ചോദിക്കാനില്ല, പറയുന്നില്ല.
ഉം.
ഈ വിക്ക അടുത്ത പോലെ എടുക്കുന്ന പാലം നിക്കെല്ലാം പൊളിച്ചിന്, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോയി. ആരോടും പറയാൻ പറ്റുന്നുണ്ടോ? ആരും പറയുന്നില്ല.
ബുദ്ധിമുട്ടുണ്ട്. കറങ്ങി അതിലൊക്കെ ഇറങ്ങിയിട്ടാണ് വരുന്നത്. അപ്പം സ്കൂളിൽ എത്താൻ കുറച്ച് ലേറ്റ് ആകുന്നുണ്ട്. വേറെ ബദൽ സംവിധാനമൊന്നും ആക്കിയിട്ടില്ല, ആക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ്.
താൽക്കാലികമായി ഒരു നടപ്പാലം മാത്രമാണ് ബന്ധപ്പെട്ടവർ ഒരുക്കിയത്. മഴക്കാലം കഴിഞ്ഞാൽ മാത്രമേ ഇനി പാലത്തിന്റെ ബാക്കി പ്രവൃത്തി നടത്താൻ കഴിയുകയുള്ളൂ എന്നാണ് സൂചന. പ്രവൃത്തി പൂർത്തിയാക്കാത്ത പക്ഷം വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ. പ്രക്ഷോഭ പരിപാടിയുമായി ബന്ധപ്പെട്ട് അടുത്ത ആഴ്ച തന്നെ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിക്കുന്നുണ്ട്. News bureau, Iritty.